കാലടി പാലത്തിലെ ബ്ലോക്ക് അധികവും വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ കാലടി പാലത്തിലേക്ക് എന്റർ ചെയ്യാൻ പോകണം നമ്മുടെ വണ്ടി. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ് കാലടി പാലം. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവിടുത്തെ പാലത്തിലെ കുഴികൾ എത്ര അടച്ചാലും തീരാത്ത പല മോഡൽ കുഴികളാണ് അവിടെ ഉള്ളത്. എല്ലാം ശരി തന്നെ. പക്ഷേ ഭൂരിഭാഗം ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ട് കൂടുതൽ സഹായിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ദേ ഇവരൊക്കെ തന്നെയാണ്. ഒരു ബസ് കയറിപ്പോയി, രണ്ടാമത് സ്വിഫ്റ്റ് ഡിസയർ കയറിപ്പോയി, അടുത്തൊരു ഇതേ കണ്ടോ ഒരു വണ്ടി കയറി വരുന്നുണ്ട്, അശോക് ലേലാൻഡിൻ്റെ ദോസ്ത് കയറി വരുന്നുണ്ട്. ഇത് നോക്കിട്ടോ. നമ്മളത്രയും ഹോൺ അടിച്ചുകൊണ്ട് ആളൊന്ന് ഒതുക്കി. ആൾ പോണ ഡയറക്ഷൻ കണ്ടോ? ഈ കാലടി പാലം വഴി പോകുന്ന എല്ലാവരും ഇതൊന്ന് കാണണം. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്.
എവിടേക്കാ തള്ളി കയറണേ? ഇതിലെ വഴിയാ. അപ്പൊ ഈ വണ്ടി ഇടതുവശത്തോടെ പോണ നിനക്ക് കാണാൻ പാടില്ലേ? ഏതിക്കണ നീ ഇടതുവശത്തോടെ പോണേ? ആ നല്ല ഓടിക്കല്ലേ. നീ ഇങ്ങോട്ട് കയറ്റുണ്ട്. അപ്പൊ കാണിച്ചു തരാം, ബാക്കി കാണിച്ചു തരാം. കയറ്റും കൂടെ കൊണ്ടുവന്ന്.
ഇതുപോലെ റോങ് കയറി പോകാൻ വേണ്ടിയല്ലോ ഈ കൊമേഴ്സ്യൽ വണ്ടികൾ അതുപോലെയുള്ള വലിയ വണ്ടിക്കാർക്കൊരു മനസ്സിലൊരു സംഭവമുണ്ട്. എന്നിട്ടാന്ന് പറയട്ടെ, കാറ് ചവിട്ടി തരും നമുക്ക് കയറി പോകാൻ പറ്റും എന്നുള്ള സാധനമാണ് മനസ്സിൽ കിടക്കണത്. പറഞ്ഞാൽ അവന് ഇത്രയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ഇതാണ് ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി. വണ്ടി കയറി പോകണുണ്ടോ? ഈ കാലടി പാലത്തിൽ എത്ര നേരമായിട്ട് വണ്ടി പോകാൻ പറ്റും? അവിടെ കുഴിയാണ്, കാര്യങ്ങളൊക്കെ നമ്മൾ സമ്മതിച്ചു. ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്കിടെ ഇങ്ങനെ കുത്തി കയറ്റി പോയിട്ട് അവന് എന്ത് ലാഭമുണ്ട്? ഇവന് എന്തോരം നേരത്തെ എത്താൻ പറ്റും? ഇനിയും ഒരു 5 മിനിറ്റ് അവന് ലാഭം ഉണ്ടാവും ഇങ്ങനെ കുത്തി കയറ്റി പോകണോണ്ട്. ഇത്രയും ആൾക്കാരെ പൊട്ടന്മാരാക്കി നമ്മളൊക്കെ ക്യൂ കിടന്ന് പോകണമല്ലേ? ഇങ്ങനെയൊക്കെ കുത്തി പോയിട്ട് എന്താ കാര്യം? എന്തോരം നേരത്തെ ഈ പറഞ്ഞ വണ്ടിക്കാരൻ എവിടെ എത്തും എന്നുള്ളൊരു കാര്യം കൂടി നോക്കണമല്ലോ. എന്തെങ്കിലും ഒരു ലാഭം വേണ്ടേ ഇതിനകത്ത്? ഇതുപോലെ കുത്തി കയറ്റി പോകുമ്പോ ബാക്കിയുള്ള എല്ലാവരും മണ്ടന്മാരാക്കിയിട്ട് എന്താ അവന് മാത്രം ഡ്രൈവിങ് അറിയുള്ളൂ. കയറി പോണുണ്ടോ? ഒരു മര്യാദയിലുണ്ട്. ബാക്കി ഇത്ര നേരം ക്യൂവിൽ കിടന്ന നമ്മളെപ്പോലുള്ളവന്മാരൊക്കെ പൊട്ടന്മാർ. അവന് മാത്രമേ ഈ നാട്ടിൽ വണ്ടി ഓടിക്കാൻ അറിയുള്ളൂ. നമുക്കിത് അറിയാൻ പാടില്ലാണ്ടൊന്നുമല്ല അങ്ങനെ കൊണ്ടുപോകാനായിട്ട്. എന്നിട്ടത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ വർത്താനം കേൾക്കണം. നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണ് ആളുടെ സംസാരം. ഇങ്ങനെയൊക്കെ മാനസിക ചിന്താഗതി വെച്ചിട്ടുണ്ടല്ലോ ഈ റോഡിൽ ഓടിക്കണേ. പിന്നെ ഇങ്ങനെ ഓരോ അപകടങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കണേ. ഇങ്ങനെയൊക്കെ കുത്തി കയറ്റി വന്നിട്ട് നമ്മുടെ വണ്ടിയുമ്മ ഒരേ പോറേ തട്ടൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഡോറങ്ങോട്ട് തുറന്ന് നിന്നിട്ട് അവൻ്റെ ചെകിട നോക്കി ഇറങ്ങി കൊടുക്കണം. അതാ ചെയ്യേണ്ടത്. ഇനി ഞാനാണ് ഇതുപോലെ ചെയ്യണമെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പം പഠിച്ചോളും.